പൊതുമരാമത്ത് വകുപ്പിന്റെ വിവിധ റോഡുകളുടെ തകർച്ചയ്ക്കിടയാക്കിയ സർക്കാർ അനാസ്ഥയ്ക്കെതിരെ കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും പ്രതിഷേധ കൂട്ടായ്മയും ജനുവരി 10-ന് കടുത്തുരുത്തിയിൽ നടക്കും. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള കടുത്തുരുത്തി പിറവം റോഡ്, കീഴൂർ അറുന്നൂറ്റിമംഗലം ഞീഴൂർ റോഡ്, മുട്ടുചിറ വാലാച്ചിറ എഴുമാന്തുരുത്ത് വടയാർ റോഡ്, മുളക്കുളം വെള്ളൂർ വെട്ടിക്കാട്ടുമുക്ക് റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാതെ റോഡ് തകർന്നു കിടക്കുന്നത്. റോഡ് പുനരുദ്ധാരണത്തിന് ഭരണാനുമതി നൽകാൻ ഇതുവരെയും നടപടി സ്വീകരിക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 10-ന് കടുത്തുരുത്തിയിൽ ജനകീയ മാർച്ചും പ്രതിഷേധ കൂട്ടായ്മയും നടത്തുന്നത്. ജനുവരി 10-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ യോഗം കടുത്തുരുത്തി എംഎൽഎ ഓഫീസ് ഓഡിറ്റോറിയത്തിൽ ചേരും. 4 മണിക്ക് ആരംഭിക്കുന്ന ജനകീയ മാർച്ച് ടൗൺ ചുറ്റി പ്രകടനം നടത്തിയ ശേഷം മാർക്കറ്റ് ജംഗ്ഷനിലെ ഓപ്പൺ സ്റ്റേജിൽ പ്രതിഷേധ കൂട്ടായ്മയും വിശദീകരണ സമ്മേളനവും നടത്തും. കേരള കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ചെയർമാൻ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ സമരപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. കേരള വാട്ടർ അതോറിറ്റിക്ക് പൈപ്പിടുന്നതിന് വിട്ടുകൊടുത്തിട്ടുള്ള കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെയുള്ള റോഡ് റീടാറിംഗ് നടത്തി പുനരുദ്ധരിക്കുന്നതിനു വേണ്ടി തയ്യാറാക്കിയ ഫയലും അറുന്നൂറ്റിമംഗലം ഞീഴൂർ റോഡിന്റെ റീടാറിംഗ് നടത്തി പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഫയലും 6 മാസം കഴിഞ്ഞിട്ടും അനുകൂല അനുമതി നൽകാൻ തയ്യാറാകാത്ത സർക്കാരിന്റെ അനാസ്ഥയിൽ കേരള കോൺഗ്രസ് പാർട്ടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. സംസ്ഥാന സർക്കാർ ഫണ്ട് നൽകാതെ വന്നതുമൂലം മുടങ്ങിപ്പോയ പെരുവ പെരുവാമൂഴി റോഡിന്റെയും മുട്ടുചിറ വാലാച്ചിറ എഴുമാന്തുരത്ത് വടയാർ റോഡിന്റെയും മുളക്കുളം വെള്ളൂർ വെട്ടിക്കാട്ടുമുക്ക് റോഡിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള പുതുക്കിയ എസ്റ്റിമേറ്റ് അംഗീകരിക്കാനോ സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനോ സംസ്ഥാന സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും കേരള കോൺഗ്രസ് ആരോപിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ച റോഡ് നിർമ്മാണം പോലും തൃപ്തികരമായി മുന്നോട്ട് കൊണ്ടുപോകാനോ സമയബന്ധിതമായി പൂർത്തീകരിക്കാനോ കഴിയാത്തത് എൽഡിഎഫ് സർക്കാരിന്റെ ഭരണപരാജയത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയും തെളിവാണെന്നും സർക്കാരിന്റെ വീഴ്ച മൂലം കഷ്ടത അനുഭവിക്കുന്നത് നാട്ടിലെ ജനങ്ങളാണെന്ന് കേരള കോൺഗ്രസ് കുറ്റപ്പെടുത്തി. i4U news, Ettumanoor.